പ്രകൃതി സ്നേഹികളുടെ മനം നിറച്ച് ഒഴുകുകയാണ് കടങ്ങോട് മല്ലൻകുഴി നീർച്ചോല മഴ പെയ്തു തുടങ്ങിയതോടെ കൂടുതൽ മനോഹരിയായ മല്ലൻകുഴിയുടെ കുളിരണിയാൻ നിരവധി പേരാണ് ഇവിടെ എത്തുന്നത് തൃശൂർ ജില്ലയിലെ മഴക്കാല വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ കടങ്ങോട് മല്ലംകുഴി നീർച്ചോല ഭംഗിയുള്ള വെള്ളച്ചാട്ടവും ആഴം കുറഞ്ഞ തടാകങ്ങളുമാണ് ഇവിടുത്തെ പ്രത്യേകത അതുകൊണ്ട് തന്നെയാണ് ഇവിടേക്ക് മുതിർന്നവരെയും കുട്ടികളെയും ഒരുപോലെ ആകർഷിക്കുന്നത് കടങ്ങോട് വനാതിർത്തിയിലൂടെ ഒഴുകുന്ന നീർച്ചോലയാണ് മല്ലൻകുഴി വനദേവനായ മല്ലന്റെ കാൽപാദം പതിഞ്ഞ് കുഴിയുണ്ടായ പ്രദേശമായതിനാലാണ് മല്ലൻകുഴി എന്ന പേര് വന്നതെന്നാണ് ഐതിഹ്യം നീർച്ചോലയ്ക്ക് സമീപം മല്ലൻകാവും സ്ഥിതി ചെയ്യുന്നുണ്ട് മഴക്കാലമായാൽ തെളിനീരുമായി നിറഞ്ഞൊഴുകുന്ന മല്ലൻകുഴി പ്രകൃതി സ്നേഹികളുടെ മനസ്സിന് കുളിർമയേകുന്ന കാഴ്ചയാണ് ആഴം കുറഞ്ഞ ജലാശയങ്ങളും അപകടസാധ്യത കുറവുള്ള ചെറു വെള്ളച്ചാട്ടങ്ങളുമാണ് മല്ലൻകുഴിയുടെ പ്രത്യേകത അതുകൊണ്ട് തന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉല്ലസിക്കാം മഴക്കാലമായാൽ നിരവധി കുടുംബങ്ങളാണ് ഇവിടെ എത്തുന്നത് അടിപൊളി സ്ഥലമാണ് കുട്ടികൾക്കൊക്കെ വന്ന പേടിക്കാണ്ട് കളിക്ക എല്ലാവർക്കും അടിച്ചു കുളിക്കാൻ പറ്റിയ സ്ഥലമാണ് നല്ല തെളിഞ്ഞ വെള്ളമാണ് നീന്തി കുളിക്കാൻ പറ്റിയ സ്ഥലങ്ങളാണ് മീനെ മീനിനെ ചാടാനൊക്കെ പറ്റും ബൈബിള സ്ഥലാണ് പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് ഏകദേശം ഒന്ന് സ്കൂളിപ്പോൾ നാളെ തുറക്കുക എന്നുള്ള നിലയ്ക്ക് കുട്ടികളൊക്കെ ആയിട്ടൊന്നിങ്ങനെ എവിടെയെങ്കിലും പോകാൻ വെച്ചപ്പോൾ കുളിക്കാനൊക്കെ പറ്റിയൊരു സ്ഥലം എന്ന് പറഞ്ഞപ്പോഴാണ് നമുക്ക് ഈ മല്ല കുറിച്ച് ഓർമ്മ വരുന്നത് മഴ ഒക്കെ ഇപ്പം ഇത് സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയ നല്ല ക്ലിയർ വാട്ടർ ആണ് അധികം വെള്ളമില്ല നമ്മൾ ഈ കടങ്ങോട് പ്രദേശത്ത് വെച്ചിട്ട് തന്നെ ഏറ്റവും ഭംഗിയുള്ള ഒരു സ്ഥലം ഇത് ഇനിയുമൊന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയാണെങ്കിൽ നമുക്ക് ഒന്നും കൂടി ഉഷാറായിട്ട് ആളുകളെ ഇങ്ങോട്ട് ആകർഷിക്കാൻ പറ്റിയ ഒരു നമ്മുടെ എന്ന് പറയുന്നത് ജില്ലയിലെ ഇക്കോ ടൂറിസം മാപ്പിൽ മല്ലംകുഴി ഇടം നേടിയിട്ടുണ്ട് അതിനാൽ ഗ്രാമീണ ടൂറിസം ലക്ഷ്യമിട്ട് കടങ്ങോട് ഗ്രാമപഞ്ചായത്ത് മല്ലൻകുഴി നീർത്തട പദ്ധതിക്ക് രൂപം നൽകി വേനൽ കനത്താൽ മല്ലൻകുഴി വറ്റി വരളും മഴക്കാലത്ത് വെള്ളം തടഞ്ഞു നിർത്തുവാൻ സംവിധാനമില്ലാത്തതാണ് വരൾച്ചയ്ക്കിടയാക്കുന്നത് ഇത് പരിഹരിക്കുന്നതിനു വേണ്ടിയാണ് ഫൈബർ റീഇൻഫോഴ്സ്ഡ് പ്ലാസ്റ്റിക് ഉപയോഗിച്ചുള്ള ചീർപ്പുകളോട് കൂടിയ തടയണ നിർമ്മിക്കുവാൻ പദ്ധതി തയ്യാറാക്കിയത് നഗരസഞ്ചയ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കേന്ദ്ര ധനകാര്യ കമ്മീഷന്റെ രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്ത് തനത് ഫണ്ട് നാല് ലക്ഷത്തി എൺപത്തി ഏഴായിരം രൂപയും ചെലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത് ഇത് യാഥാർത്ഥ്യമായാൽ കൂടുതൽ വിനോദസഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കാൻ കഴിയും നിലവിൽ മഴക്കാലത്ത് മാത്രമാണ് മല്ലൻകുഴിയിലേക്ക് വിനോദസഞ്ചാരികൾ എത്തുന്നത് തീർത്തും അപകടരഹിതമാണ് കടങ്ങോട് മല്ലംകുഴി നീർച്ചോല അതുകൊണ്ട് അവധി ദിനങ്ങളിൽ കുടുംബവുമായി ധൈര്യസമ്മേതം ഇങ്ങോട്ട് വരാം മറ്റൊരു പ്രത്യേകതയുണ്ട് മഴക്കാലത്ത് മാത്രമാണ് ഈ ദൃശ്യഭംഗി നമുക്ക് ആസ്വദിക്കാൻ കഴിയുകയുള്ളു ക്യാമറ പേഴ്സൺ ഇബ്രാഹിം പള്ളൂരിനോടൊപ്പം എ എം മുർഷീദ്രുമപ്പെട്ടി